ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വേഗത്തിലൊരു കറി ഉണ്ടാക്കിയതാണ് കേട്ടോ, ഒരു മുളക് കറി. ആവോലിൻ്റെ തല എടുത്തിട്ട് വേഗത്തിൽ ഒരു കറി വെച്ച്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കണ ഒരു മുളക് കറിയുണ്ട്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നോക്കിക്കോളിട്ടാ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ചെറിയൊരു സവാളയും ഒരു തക്കാളിയായിട്ട് എടുത്തിട്ടുള്ളത്. ഒരു കുറച്ച് വലിപ്പമുള്ള തക്കാളി തന്നെയാണ് എടുത്തിട്ടുള്ളത്. നല്ല വലിയ തക്കാളിയാണ്. രണ്ട് പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. ഒരു കടുമ്പുളി വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. അപ്പോൾ അതിൽ നിന്ന് ഒരു ടീസ്പൂൺ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒക്കെ ഒരു ചട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടാണ് ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചത്. പിന്നെ ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടാ, ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്ത്. പിന്നെ ഫിഷ് മസാല, മീൻ മസാല ഉണ്ടല്ലോ, അതും ഇട്ട് കൊടുത്തിട്ടാ. ഒരു ഒന്നര ടീസ്പൂൺ അതും ഇട്ട് കൊടുത്ത്. കുറച്ച് കറി വെക്കണുള്ളൂ, അതാണ് ഒരു തക്കാളി എടുത്തിട്ടുള്ളൂ, പുളിയും കുറച്ച് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് ഇനി അതിന് പകരം മുളക് പൊടി ഇട്ട് കൊടുക്കട്ടോ. മഞ്ഞൾപ്പൊടി ഒരു മുക്കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്ത് ഉപ്പിട്ട് കൊടുത്ത്. ഞാൻ മീൻ മസാല ഇടണം നിർബന്ധമൊന്നുമില്ല, അതിൻ്റെ എരിവുള്ള മുളകായതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടിയും ഫിഷ് മസാല ഇട്ട് കൊടുത്താൽ കൂടിയിട്ട് കൈയേറ്റ് നല്ലൊന്നാണ്ട് മിക്സ് ചെയ്ത് കൊടുത്ത്. ഇനി കുറച്ച് വെള്ളം ഉണ്ട് ഒഴിക്കുക, കൊടുമ്പുളി ഒഴിച്ച് കൊടുക്കുക. നമുക്ക് കറിക്ക് ആവശ്യം എത്ര വെച്ചാൽ. അപ്പോൾ കൊടുമ്പുളി നമുക്ക് വെന്ത് കഴിഞ്ഞതിന് ശേഷം കറി ഇതാക്കിയതിന് ശേഷം എടുത്തിടണം കേട്ടോ, അല്ലെങ്കിൽ പുളി കൂടും. അപ്പോൾ അതാട്ടാ, ഇതിപ്പോൾ ഇതിങ്ങനെ കട്ടില്ല, ഇനി എന്നാലും ഇനി ഒന്ന് കട്ടിയായി വരും. ഒന്ന് തിളച്ച് വരുമ്പോൾ നല്ല കട്ടിയിലും എല്ലാം ഉണ്ടാക്കണം കേട്ടോ കറി. അപ്പോൾ അതാ ഇനി ഇത് മൂടി വെച്ചൊന്നുണ്ട് വേവിക്കട്ടെ. അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തീ കൂട്ടി വെച്ച് എന്നിട്ട് തിളച്ചതിന് ശേഷം തീ കുറച്ച് വെച്ചിട്ടാ. അപ്പോൾ ആവോലിയാണ് മീൻ ഉണ്ടായിരുന്നത്. അപ്പം തല മാത്രം എടുത്തിട്ടൊരു കറിയൊക്കെ വിചാരിച്ച്. അപ്പോൾ മീൻ മീൻ പൊരിക്കണ അവിടെ ഉണ്ട്, ഒരു പത്ത് തലൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ കറിയൊക്കെ പാകത്തിനായപ്പോൾ മീനിൻ്റെ തലൊക്കെ ഉണ്ട് ഇട്ട് കൊടുത്ത് ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ടുണ്ട് വേവട്ടെ കേട്ടോ. മീനൊന്ന് വേവട്ടെ. അപ്പോൾ അതൊക്കെ നല്ല തിളച്ച് വന്ന് ഇനി ഒരു കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇനി തീ ഓഫാക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ അങ്ങട് ഒഴിച്ച് കൊടുക്കുക. ഉള്ളി മൂപ്പിച്ചിടണമൊന്നുമില്ല. വെളിച്ചെണ്ണ അങ്ങട് ഒഴിച്ച് കൊടുത്ത് ഞാൻ മൂടി വെക്കട്ടോ. അപ്പം അത്ര ഉള്ളൂ, കറി റെഡിയാണ്. എന്നാൽ ശരി, ബൈ, അസ്സലാമു അലൈക്കും.